വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 150 കോടി രൂപ സ്വന്തമാക്കി ഇപ്പോഴത്തെ തരംഗമായിട്ട് മാറുകയാണ് നിവിൻ പോളി ചിത്രം സർവമായ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് നിവിൻ പോളി കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള സർവമായ എന്ന് പറയുന്ന സിനിമയുടെ 36 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിവിൻ പോളിയെ കേന്ദ്ര കഥാപാത്രമാക്കി അഖിൽ സത്യൻ അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു സർവമായ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ചിത്രം കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ക്രിസ്മസ് റിലീസായിട്ട് തിയേറ്ററിലോട്ടെത്തിയ ചിത്രം ബോക്സ് ഓഫീസിൽ ഇതിനോടൊപ്പം തന്നെ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 150 കോടി പിന്നിട്ടെന്ന് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് നിവിൻ പോളിയുടെ കരിയറിലെ ആദ്യത്തെ 100 കോടി ചിത്രം അതോടൊപ്പം തന്നെ 150 കോടി ചിത്രമായിട്ട് ഒറ്റയടിക്ക് സർവമായ എന്ന് പറയുന്ന സിനിമ മാറുന്നൊരു കാഴ്ച നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് ചിത്രം കേരള ബോക്സ് ഓഫീസിലും വൻ തരംഗം സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. കേരള ബോക്സ് ഓഫീസിലും ചിത്രത്തിന് 50 കോടിക്ക് മുകളിലുള്ള കളക്ഷൻ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് ചിത്രം ഇന്നത്തെ OTT പ്ലാറ്റ്ഫോമായിട്ടുള്ള ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. എങ്കിലും ചിത്രത്തിന് സർവമായിക്ക് അത്യാവശ്യം നല്ലൊരു ബുക്കിംഗ് കൊച്ചി പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുമെന്നറിയാൻ വേണ്ടി. അപ്പം സർവമായ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.